ഷൊർണൂരിൽ ട്രെയിനിനുള്ളിൽ നിന്നും അഞ്ചര കിലോ കഞ്ചാവ് പിടികൂടി. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഷൊർണൂരിലെത്തിയ മംഗലാപുരം ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ നടത്തിയ പരിശോധനയിലാണ് സീറ്റിനടിയിൽ നിന്നും ബാഗിൽ സൂക്ഷിച്ച കഞ്ചാവ് കണ്ടെത്തിയത്. എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഏഴ് മാസത്തിനുള്ളിൽ ഷൊർണൂരിൽ ട്രെയിനിനുള്ളിൽ നിന്ന് അമ്പത് കിലോ കഞ്ചാവ് ലഭിച്ചിട്ടുണ്ടെന്ന് എസ് ഐ അനിൽ മാത്യു പറഞ്ഞു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് ഇവിടെ എത്തിച്ച് ഇരട്ടി വിലയ്ക്കാണ് വിൽക്കുന്നത്. പന്ത്രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തെങ്കിലും പ്രതികളെ കണ്ടെത്തിയിട്ടില്ല. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ടെന്നും എസ് ഐ പറഞ്ഞു.
മംഗലാപുരത്ത് നിന്ന് ചെന്നൈ എഗ്മോറിലേക്ക് പോയ ഒരു ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഷൊർണൂർ എത്തിച്ചേർന്ന വണ്ടിയിൽ നിന്ന് അതിലേറ്റവും ബാക്കിലുള്ള ജനറൽ കോച്ചിൽ നിന്ന് ഒരു ബാഗ് കിട്ടി. ആ ബാഗ് നമ്മൾ പരിശോധിച്ചപ്പോൾ തന്നെ അത് കഞ്ചാവാണെന്ന് മനസ്സിലായി. അത് പ്ലാറ്റ്ഫോമിൽ ഇറക്കി പരിശോധന നടത്തി. അതിൻ്റെ തൂക്കം നോക്കിയപ്പോൾ അഞ്ച് കിലോ അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം കഞ്ചാവ്, അതായത് അഞ്ച് അഞ്ചര കിലോളം കഞ്ചാവ് ഇന്ന് പിടികൂടിയുണ്ടായി. ഇതിൻ്റെ പ്രതിനെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിനെ കണ്ടെത്താൻ നമുക്ക് പറ്റിയിട്ടില്ല. ഈ വർഷത്തിൽ മൊത്തം ഏകദേശം ഉദ്ദേശത്തോളം ഒരു പന്ത്രണ്ടോളം കേസുകൾ, കഞ്ചാവ് കേസുകൾ നമ്മൾ ഷൊർണൂർ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു അമ്പത് കിലോയുടെ അടുത്ത് കഞ്ചാവ് ഇതിനകം തന്നെ ഈ വർഷം മാത്രം പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിലും കൂടുതൽ പരിശോധന നടത്താൻ തന്നെയാണ് തീരുമാനം.
പരിശോധനയിൽ എസ് ഐ ടി ബാബു, ഗോകുൽ, സുരേഷ്, സുമേഷ്, സുഭാഷ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.